പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. ശ്രീനിവാസനെ കാണുന്നതിനായി എല്ലാവരും പോകുന്നതിനിടയിലാണ് വിക്രമിന്റെ താലി വേദയുടെ കഴുത്തിൽ വന്നു വീഴുന്നത്. ഇതോടെയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വേദ. ഒരിക്കലും ഇങ്ങനെയൊരു വിവാഹം നടക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഇതിൽ ഇനി മാറ്റമൊന്നും വരില്ല എന്ന് മുത്തശ്ശി പറയുകയും ഇവരുടെ വിവാഹം ഉമാമഹേശ്വരൻ നടത്തുമെന്ന് വിചാരിച്ചത് തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന അവർ ശ്രീനിവാസന്റെ ആരോഗ്യസ്ഥിതിയെ പറ്റി ചോദിക്കുകയാണ്. ഗുരുതരാവസ്ഥയിലാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഡോക്ടർമാർ. പക്ഷേ ഇങ്ങനെയൊരു അപകടം എങ്ങനെയുണ്ടായി എന്ന് എല്ലാവരും കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ കാലുതെറ്റി വീണതാണ് എന്ന് ശ്രീകാന്ത് പറയുന്നു. പക്ഷേ അങ്ങനെ വീഴാൻ സാധ്യതയില്ലല്ലോ എന്ന് ആലോചിക്കുകയാണ് വേദ. മാത്രവുമല്ല, ശ്രീകാന്തന്റെ ഈ വാക്കുകൾ വിശ്വസിക്കാൻ തയ്യാറാകാത്ത അവർ ഇതേ തുടർന്ന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്നാണ് ശ്രീകാന്തിന്റെ ചതി പുറത്തു വരുന്നത്. Do like, share and subscribe.